Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറുപയറാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിന് അരക്കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു രണ്ട് മണിക്കൂറോളം കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെയൊക്കെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസമേ വെള്ളത്തിലിട്ടേക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വേവിക്കുമ്പോൾ അധികം സമയമൊന്നും വേണ്ടി വരത്തില്ല. പെട്ടെന്ന് രണ്ട് വിസിൽ കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിതിവിടെ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിലേക്ക് ഒരു ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് പയറൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മുളകും കൂടെയൊക്കെ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് കുതിർന്നിട്ടുള്ള പയറാണെന്നുണ്ടെങ്കിൽ അധികം വെള്ളത്തിൻ്റെ ആവശ്യം വരത്തില്ല. ഇനി ഇതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള മാവ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കാം. അതുപോലെ തൈര് വേണമെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളമായിട്ട് ഒഴിക്കുക കേട്ടോ. ഒരു കപ്പ് മാവ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വെള്ളം മാത്രം മതിയാകും. ഒരു കാൽ കപ്പ് വെള്ളം മതിയാകും കേട്ടോ ഇത് കുഴച്ചെടുക്കാനായിട്ട്. മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് മാവ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി ഒരു അല്പം ഓയിലൊന്ന് അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ച് വേണം ഇത് വേവിക്കാനായിട്ട്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിൽ മാത്രമേ ഇത് വേവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് വേണോ ഉപയോഗിക്കാവുന്നതാണ്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ് ഈ ഒരു ഫില്ലിങ്ങിന്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ചൊന്ന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഫ്രഷ് കറിവേപ്പില ഇതുപോലെ മുറിച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല മണമായിരിക്കും കേട്ടോ ഇതിന്. ഈ സമയം ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ വെക്കുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഒരു സവോളയാണ് ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പയറൊക്കെ കൂടുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ചേരുവകളും അതനുസരിച്ച് കൂടുതലായിട്ട് എടുക്കുക.
ഇനി ഇതിലേക്ക് ഇത് ആവശ്യം ഇത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, കുറേശ്ശെയായിട്ട് ചേർക്കുക. നമ്മൾ പയറിൽ ചേർത്തിട്ടുണ്ട്, അതുപോലെ സവോളയിലും ചേർക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ചേർക്കുക. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാനുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. സവോളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഈ പയർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒരുപാട് വെന്ത് പോകരുത്, എങ്കിൽ അതങ്ങ് കുഴഞ്ഞു പോകും. അത് എങ്കിൽ ഫില്ലിങ് കറക്റ്റായിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ പയറെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു സൈഡിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് മുട്ടയാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ മുട്ടയൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. നമ്മൾ ബാക്കിയുള്ള ചേരുവകൾക്കൊക്കെ ആദ്യമേ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മുട്ടയും കൂടി ചേർക്കുമ്പോൾ പയറിൻ്റെ അധികം ആ ഒരു പയറിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും മുന്നിട്ട് നിൽക്കുകയൊന്നുമില്ല കേട്ടോ മുട്ടയും കൂടി ചേർക്കുമ്പോൾ. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും കേട്ടോ. നിങ്ങൾക്കത് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമല്ലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് നമ്മൾ സ്കൂളിലെ കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഇതിൻ്റെ കൂടെ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല നല്ല ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പയർ. അപ്പോൾ കുട്ടികൾക്ക് ചിലപ്പോൾ ചില കുട്ടികൾക്ക് പയറൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഒരുമിച്ച് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങും കൂടിയാണ്. ഇതിന് വേറെ മസാലപ്പൊടികളൊന്നും തന്നെ ഞാൻ ചേർത്തിട്ടില്ല. വളരെ കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കാൻ പറ്റിയൊരു ഫില്ലിംഗാണിത്. അപ്പം ഇതിനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി മാവെടുക്കാം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ മാവ് പരത്തുന്ന പോലെ പരത്തിയെടുത്താൽ മതി. ഒരുപാട് കട്ടിയായിട്ട് പരത്തരുത്, നൈസായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ അതൊരെണ്ണം പരത്തിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എല്ലാം പരത്തിയതിന് ശേഷം ചെയ്യണമെന്നില്ല കേട്ടോ, ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്തെടുക്കുക. എല്ലാ റൊട്ടിയും പരത്തിയതിന് ശേഷം ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ പരത്തിയിട്ടുള്ളത്. ഇനി ഫില്ലിങ് നമുക്കിതിൻ്റെ സൈഡിൽ ഒരു വശത്തായിട്ടാണ് ഇത് വെക്കുന്നത് കേട്ടോ. സെൻറ്ററിലായിട്ടല്ല വെക്കുന്നത്, ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് മടക്കി വെക്കണം. അപ്പോൾ അതിന് മുന്നേ ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് ചീസൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ചീസും കൂടെയൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് അവർക്ക് ഒരുപാട് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ ഒരു ഫോർക്ക് വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലതായിട്ടൊന്ന് പ്രസ്സായിട്ട് നന്നായിട്ട് ഒട്ടിയിരിക്കുകയും ചെയ്യും. അതിൻ്റെ കൂടെ നല്ലൊരു ഡിസൈനും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഇവിടെ ഒരു പാനിലേക്ക് ഞാനൊരല്പം ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. സാധാരണ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാം. അല്ലാതെ കൂടുതൽ എണ്ണയുടെ ആവശ്യമൊന്നും ഇതിന് വേണ്ടി വരത്തില്ല. അപ്പോൾ ഒട്ടും തന്നെ എണ്ണ ഇല്ലാതെയും നിങ്ങൾക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. സാധാരണ ചപ്പാത്തിയൊക്കെ റെഡിയാക്കുന്ന പോലെ എണ്ണ ഇല്ലാതെ ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ അടിഭാഗം ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് സൈഡൊന്ന് പൊക്കി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി കുട്ടികൾക്കൊക്കെ നന്നായിട്ട് മൊരിയിച്ച്, അതായത് നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ് വേണ്ടതെങ്കിൽ അല്പം കൂടി എണ്ണ ഒഴിച്ചിട്ട് നിങ്ങൾക്കതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും അതിൻ്റെ പുറം ഭാഗമൊക്കെ. അല്ലാതെ നമ്മൾ സാധാരണ ചുട്ടെടുക്കുന്ന ഇതുപോലെ തയ്യാറാക്കി എടുക്കുന്നത് നല്ല സോഫ്റ്റായിട്ടായിരിക്കും, എപ്പോഴും നല്ല സോഫ്റ്റായിട്ടായിരിക്കും. അപ്പോൾ ടിഫിനിൽ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാനായിട്ട് നല്ലതാണ് കേട്ടോ. അത് എപ്പോഴും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റും സോഫ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഈസി ആൻഡ് ഹെൽത്തി റെസിപ്പീസൊക്കെ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളതൊക്കെ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.